ഈ വീട് ഇങ്ങനെ മാറുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നമ്മുടെ കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയറിലെ സിറ്റി 1-ലിരിക്കുന്ന ഒരു വീടിനെ പറ്റി നിങ്ങൾക്കറിയാവോ? വീട് വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർ ആദ്യം ചെന്ന് വാങ്ങിക്കുന്ന ഒരു വീടാണ് ഈ ഒരു സിറ്റി 1-ലെ വീട്. അപ്പോൾ നേരത്തെ ഗൈസ്, നേരത്തെ അക്കൗണ്ടിൽ എൻ്റെ കയ്യിൽ ഈ ഒരു വീടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് ആ ഒരു വീട് ഈ ഒരു ലുക്കിലേ അല്ലായിരുന്നു. വെറും ഒരു 5 ലാക്കിനായിരുന്നു അന്ന് ഈ ഒരു വീട് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോഴും 5 ലാക്ക് തന്നെയാണ്. അപ്പോൾ ആ ഒരു ലെവലേ ഉണ്ടായിരുന്നുള്ളൂ അന്നത്തെ ആ ഒരു വീടിന്. പക്ഷേ ഇന്ന് ആ ഒരു വീട് നോക്കുമ്പോൾ എൻ്റെ പൊന്നളിയ ഗൈസ്, വേറെ ലെവൽ രീതിയിലാണ് ആ ഒരു വീട് പോയേക്കുന്നത്. ഈ ഒരു ഗെയിമിലെ വെറും ഒരു 5 ലാക്ക് റുപ്പീസിന് ഇത്രയും ലക്ഷറി ഒരു ഹൗസ് തരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പിന്നെ നമ്മുടെ സിറ്റി 2-ലുള്ള ആ ഒരു 8 ലാക്കിൻ്റെ ആ ഒരു വീട്, ആ ഒരു വീടിനെക്കാട്ടിലും അടിപൊളിയാണ് ഗൈസ് ഈ ഒരു വീട്. ഞാൻ ഈ വന്ന അപ്ഡേറ്റ് വന്ന മാറ്റമല്ല ഈ ഒരു വീടിന്, ഇതിൻ്റെ മുമ്പത്തെ ഒരു അപ്ഡേറ്റ് വന്ന മാറ്റമാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് ഈ ഒരു വീട് വാങ്ങിക്കുന്നത്. കാരണം ഈ ഒരു ഹൗസ് ഇരിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ സിറ്റി 1-ലെ ഒരു ഉൾപ്രദേശത്താണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ അധികം ഈ ഒരു റൂട്ട് അങ്ങനെ വരാറില്ലല്ലോ. അതുകൊണ്ട് ഞാൻ മെയിൻലി ഈ ഒരു വീട് വാങ്ങിച്ചിട്ടിട്ടില്ല. മറ്റേ നമ്മുടെ 8 ലാക്കിൻ്റെ ആ ഒരു വീടില്ല, അത് ഞാൻ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് വേറെ നമുക്ക് വരുന്ന സിറ്റി 2-ൽ തന്നെ ഒരു luxury, one of the best luxury ഒരു വീടുണ്ട്. എൻ്റെ പൊന്നളിയ ഗൈസ്, ആ ഒരു വീടുണ്ടല്ലോ, എന്നാ വീടാ അത്. ഞാൻ പണ്ട് ഹാക്ഡ് വെർഷൻ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് അതിൻ്റെ അകത്ത് കയറി കളിച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നു മച്ചാനെ, പൊളി സാധനം എന്ന് പറഞ്ഞാൽ പൊളി സാധനം. അപ്പോൾ ഈ ഒരു വീട് ഏകദേശം ആ ഒരു ലെവലിലേക്ക് അവർ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് എല്ലാ ഡോറും ഗൈസ് നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് തുറക്കാനായിട്ട് പറ്റുന്ന രീതിയിലാണ് അവർ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ കാറൊക്കെ ഒരു വീടിനകത്ത് കയറ്റിയിടാൻ വരെയുള്ള സ്ഥലം ഈ ഒരു വീട്ടിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗൈസ് പക്ക ആംബിയൻസ് ആണ്. അയ്യോ, ഇതിൻ്റെ ആംബിയൻസ് ഉണ്ടല്ലോ, ഇതാരാണ് ക്രിയേറ്റ് ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. നല്ല ഏതോ ആർക്കിടെക്ചറിനെ വെച്ച് ക്രിയേറ്റ് ചെയ്ത പോലെ ഉണ്ട് കേട്ടോ. അതുപോലെ നല്ല പെർഫെക്ഷനാണ് എല്ലാ കാര്യങ്ങളും. ഇവിടെ നമുക്ക് നോക്കുവാണെങ്കിൽ ഫ്രണ്ടിൽ ഇവിടെ കുറേ TV കാണാനുള്ള സെറ്റപ്പ്. പിന്നെ അതുണ്ട് ഇവിടെ നമുക്ക് കിച്ചൺ ഗൈസ്, എന്നാ രസം ഈ കിച്ചണൊക്കെ കാണാൻ എൻ്റെ മോനെ. ഈ സിറ്റി 1-ൽ ഈ ഒരു ഏരിയ എന്ന് പറയുകയാണെങ്കിൽ ഫുള്ള് സ്നോ നിറഞ്ഞ ടൈപ്പുള്ള ഒരു ഏരിയ ആണേ. അപ്പം ഭയങ്കര രസം. നമ്മൾ ഈ ഒരു ഹെഡ്സെറ്റ് വെച്ച് നമ്മളൊന്ന് കളിച്ച് നോക്കണം. ഉഫ്, ആ ഒരു ഫീലുണ്ടല്ലോ, പൊളി സാധനം. ഓക്കെ, ഇതേണ്ട ഇതൊക്കെയാണ് ഈ ഒരു ബാത്റൂം എന്ന് പറയുകയാണെങ്കിൽ. എന്നാ ലക്ഷറി ലുക്കാ ഇത്. ഇവിടെ കുറേ സാധനങ്ങൾ, ബാത്റൂമിൽ വേണ്ട എല്ലാ ടൈപ്പ് സാധനങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ പക്ക പക്ക ലക്ഷറിയിലാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് പുറത്തോട്ടിറങ്ങാം. നിങ്ങളുടെ കയ്യിൽ ഗൈസ് 5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീട് വാങ്ങിച്ചിട്ടൊന്ന് കളിച്ചു നോക്കണം. എന്നാലേ ഞാൻ പറയുന്ന ആ ഒരു ഫീല് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ജസ്റ്റ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊന്ന് DM ചെയ്യുക, ഞാൻ നിങ്ങൾക്ക് പൈസ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ഗെയിമിലെ പൈസ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും ഈ ഒരു വീട് വാങ്ങിക്കാനുള്ള. ഓക്കെ, അപ്പം ദേ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ, അല്ല ഗ്രൗണ്ട് ഫ്ലോറിലെ ഇതൊക്കെ എന്ന് പറയുകയാണെങ്കിൽ.
പിന്നെ എന്താ ഇത് നമുക്ക് നമ്മുടെ പോർച്ചിലോട്ട്, നമ്മുടെ ഗ്യാരേജിലോട്ട് ഇറങ്ങാനുള്ള ഇതാണ്, ഡോറാണിത്. ഓക്കെ, അപ്പോൾ നമുക്കവിടെ വേണമെങ്കിൽ നമ്മുടെ വണ്ടിയൊക്കെ കയറ്റിയിടാം. അങ്ങനെ അടിപൊളി സെറ്റപ്പാണ്. ഇനി നമുക്ക് മേളിലോട്ട് പോകാം ഗൈസ്. മേളിലോട്ടാണ് നമ്മുടെ റൂമും കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, എൻ്റെ മോനെ ഗൈസ്, ദാണ്ട് ഇവിടെ നമുക്ക് മേളിലൊരു TV സംഭവമൊക്കെ നമുക്ക് ഇവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഹോം തിയേറ്ററിൻ്റെ ഒക്കെ വലിപ്പം എൻ്റെ പൊന്നോ പൊളി. ഓക്കെ, പക്ഷേ എനിക്ക് ഈ ഒരു വീട്ടിൽ ഒരു ഡിസഡ്വാൻറ്റേജായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്. അത് ഞാൻ നിങ്ങളോട് പറയാം. ആദ്യം ഞാൻ മൊത്തത്തിൽ ഒന്ന് കാണിക്കാം. ഇത് നമുക്ക് കോഫിയും അങ്ങനത്തെ സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ എന്തോ ഒരു ടേബിളാണെന്ന് തോന്നേ. ഓക്കെ, അപ്പം എന്തേ ഇതിലോട്ട് വരുമ്പോഴാണ് എൻ്റെ റൂം. <laughs> എൻ്റെ റൂം ഈ ഒരു ഗെയിമിലെ ഒരു റൂം. ഞാനിപ്പം എൻ്റെ ഫോണിൽ കളിക്കുന്നതുകൊണ്ട് അതിപ്പോൾ എൻ്റെ റൂം. ഓക്കെ, ആ രീതിയിലാണ് ഞാനിപ്പം കാണുന്നത്. അപ്പോൾ എന്തേ ഇതിനകത്തോട്ട് വരുമ്പോൾ ഗൈസ് നമ്മുടെ സ്റ്റുഡിയോ. എടാ മോനെ, ഇതുപോലത്തെ സ്റ്റുഡിയോ ഒക്കെ ഗൈസ് ഭാവിയിൽ ഉണ്ടാക്കാൻ പറ്റിയെങ്കിൽ ഏതാ ലെവല്. സത്യം പറയുകയാണെങ്കിൽ ഗൈസ് എൻ്റെ ഒരു ആഗ്രഹം ഇതുപോലത്തെ ഒരു വീട് ഭാവിയിൽ വെക്കണമെന്നാണ്. നടക്കുമില്ലെന്ന് അറിയത്തില്ല. ഞാൻ പരമാവധി ഹാർഡ് വർക്ക് ചെയ്യും ഗൈസ് ഇങ്ങനത്തെ ഒരു വീട് വെക്കാനായിട്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ ഇതുപോലത്തെ വീടൊക്കെ വെക്കാനായിട്ട്? എനിക്കെന്തായാലും ഭയങ്കര ആഗ്രഹമാണ്. പിന്നെ ഇതാണ് ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത്. പിന്നെ നമുക്ക് ഇങ്ങോട്ടൊരു ബാൽക്കണി വരുന്നുണ്ട്, അടിപൊളി ഒരു ബാൽക്കണി വരുന്നുണ്ട്. ഈ ഒരു ഏരിയ നമ്മുടെ ആ ഒരു സിറ്റിയിലായിരുന്നെങ്കിൽ, ഈ ഒരു വീട് നമ്മുടെ സിറ്റിയിലായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ അടിപൊളിയായിരുന്നു. ഇങ്ങോട്ടൊക്കെ നമ്മളിപ്പോൾ മൾട്ടിപ്ലെയർ കളിക്കുവാണെങ്കിൽ തന്നെ ഇങ്ങോട്ടൊക്കെ വരാൻ നല്ല ദൂരമാണേ. അപ്പം എന്തേ നമ്മുടെ സെക്കൻഡ് ഫ്ലോറിലോട്ട് വരുമ്പോൾ ഇതുപോലെ ജിമ്മും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ജിമ്മ് സെറ്റപ്പാണ്. പിന്നെ ഇതുപോലെ ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നല്ലോ ഇതിലൊരു ഡിസഡ്വാൻറ്റേജ് എന്തുവാന്ന്, നമുക്ക് ഫ്രണ്ടിലോട്ട് ഇറങ്ങാനായിട്ടൊരു ബാൽക്കണി ഇല്ല. ആ ഒരു ഇതുണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ഞാൻ അരിച്ച് പെറുക്കി നോക്കി ഫ്രണ്ടിലോട്ട് ഇറങ്ങാനായിട്ട് ഏതേലും വഴിയുണ്ടോ എന്ന്, ബട്ട് ആ ഒരു വഴി കൊടുത്തിട്ടില്ല. ഇതിൻ്റെ ബാൽക്കണി എല്ലാം കൊടുത്തേക്കുന്ന ബാക്കിലോട്ടാണ്. അതെന്തോ എനിക്കൊരു ഇതായിട്ട് തോന്നി ഗൈസ്. നേരത്തെ ഈ ഒരു വീട് ജസ്റ്റ് 2 ഫ്ലോറേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം 3 ഫ്ലോറാക്കിയേക്കുവാണ്. അത് പൊളിച്ച്. എന്തായാലും ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു വ്യൂ എന്ന് പറയുകയാണെങ്കിൽ. ഏതവനാണ് ഇത് പണിത് വെച്ച് അടിപൊളി. ഏതോ ഒരു ലക്ഷറി റെസ്റ്റോറൻറ്റിലൊക്കെ ഇരിക്കുന്ന ഒരു ഫീലാണ്. പിന്നെ നമ്മുടെ മറ്റേ ആ ഒരു ഹോം 3 ഉണ്ടല്ലോ, ഹോം 3 ഏതോ റിസോർട്ട് പോലാണ്. നിങ്ങൾ ആ ഒരു ഇതിനകത്ത് കളിച്ചിട്ടുണ്ടോ? എൻ്റെ പൊന്നോ, അത് നിങ്ങൾ ഹാക്ഡ് വെർഷൻ എടുത്താണേലും നിങ്ങളതൊന്ന് കളിച്ച് നോക്കണം. ഹാക്ഡ് വെർഷൻ കളിക്കാനായിട്ട് ഞാനങ്ങനെ പ്രൊമോട്ട് ചെയ്യത്തില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് ഒറിജിനൽ മണി കൊടുത്താൽ നമുക്ക് ആ ഒരു വീട് വാങ്ങിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതിലും നല്ലത് ഹാക്ഡ് വെർഷൻ കളിച്ച് നോക്കുന്നതാണ്. നിങ്ങൾ എന്തായാലും മാക്സിമം ഒറിജിനൽ വെർഷൻ തന്നെ കളിക്കാനായിട്ട് നോക്കുക, അതാണ് ഗൈസ് അടിപൊളി. ഓക്കെ, ഞാനപ്പം ജസ്റ്റ് നമ്മുടെ എസ് ക്ലാസ്, എസ് ക്ലാസ്സും ഈ ഒരു വീടും, എടാ മോനെ അതൊരു ഫീലാണല്ലേ. അങ്ങനത്തെ ഒരു ലൈഫൊക്കെ ഭാവിയിൽ സെറ്റായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു തന്നെ. നിങ്ങളുടെ കയ്യിൽ ഈ ഒരു വീടുണ്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീട് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ വേറൊരു സംഭവം കണ്ടേ. ഇതിൻ്റെ അകത്ത് ഓക്കെ ഓൾ വീൽ ഡ്രൈവ് ഇടാം. ഓക്കെ, ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ ഒരു പുതിയ അപ്ഡേറ്റ് വന്നൊരു മാറ്റമാണെന്ന് തോന്നുന്നത്. ഈ ഒരു വാട്ടറിൻ്റെ ഒരു ഇതില്ലേ, വാട്ടർ പൈപ്പ്, അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇടിച്ച് കളയുമ്പോഴേ ഈ വാട്ടറെല്ലാം കൂടെ മേളിലോട്ട് പോകുന്ന കാണാം. അത് എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ കണ്ണിൽ കാണുന്ന എല്ലാം ഇതുപോലെ അടിച്ച് തെറിപ്പിക്കും. അത് നല്ല രസമാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വളരെ ഒരു ലഘുവായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അങ്ങനെ കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്കൊരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye guys.